ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. വേക്കൻസികൾ വളരെ കുറവാണ്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കാരണം പല ആളുകൾക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്നും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. പിന്നെ തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. ഓക്കെ. ജീവിതം മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു യാത്രയാണ്. വഴി എത്ര മോശമായാലും പിന്തിരിഞ്ഞോടാൻ കഴിയില്ല. മുന്നോട്ട് തന്നെ സഞ്ചരിച്ചേ മതിയാവൂ. ഒരു നല്ല ദിവസം നമുക്കും വരും, കാത്തിരിക്കാം. Okay, thank you.